Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏഴാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധത്തിന്റെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. ലാലേട്ടന്റെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പ്രമോയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, തങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സര മത്സരാർത്ഥികളെ നോക്കി മാത്രം വോട്ട് ചെയ്യരുത്. ആര് ആരാണോ മികച്ച കണ്ടന്റുകൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഓരോ ടാസ്കുകളും ആരാണോ മികച്ച ഗെയിം കളിക്കുന്നത് അവരെ നിലനിർത്തണം. നിങ്ങൾ ഒരിക്കലും ഫാനിസം നോക്കി വോട്ട് ചെയ്യരുതെന്നുള്ള ലാലേട്ടന്റെ ഓർമ്മപ്പെടുത്തൽ ഒരിക്കൽ കൂടി വന്നിരിക്കുകയാണ്. കാരണം അനർഹരായിട്ടുള്ള കുറേ ആൾക്കാർ ഇതിനോടൊപ്പം തന്നെ വലിയ രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴാം ആഴ്ചയിൽ ഒൻപത് പേര് വോട്ടിംഗ് നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നു. ആരൊക്കെ പുറത്താകുന്ന പ്രവചനാതീതമായിട്ടാണ് വോട്ടിംഗ് മുന്നേറുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞ സത്യമാകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് മികച്ച ഗെയിമുമായിട്ട് മികച്ച മികച്ച കണ്ടന്റുകൾ കൊടുത്തിട്ട് പ്രേക്ഷകരുടെ പ്രിയങ്കരനായിട്ട് ഷാനവാസ് മാറി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പത്ത് വോട്ട് ഷാനവാസിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറേനെയാണ് കാണാൻ സാധിക്കുന്നത്. നൂറയ്ക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ ഇതിനോടൊപ്പം തന്നെ സാധിക്കുന്നുണ്ട്. ആ ഹോട്ടൽ ടാസ്ക് ഒക്കെ വലിയ രീതിയിലുള്ള ചലനങ്ങളൊന്നും നൂറയ്ക്ക് സൃഷ്ടിക്കാൻ സാധിച്ചെങ്കിലും വോട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ട്. അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആദിലേനെയാണ്. എന്തൊക്കെയാണ് ആദിലെ ഹോട്ടൽ ടാസ്ക് വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാത്ത മറ്റൊരു കണ്ടസ്റ്റന്റാണ്. എന്തൊക്കെയാണ് നല്ല രീതിയിൽ വോട്ടുകൾ ആദിലേക്ക് സ്വന്തമാക്കാൻ ഈ ഒരു മണിക്കൂറിൽ സാധിച്ചിട്ടുണ്ട്. അൻപത്തിരണ്ടായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റ് തോന്നുന്ന രീതിയിലോട്ടാണ് ആര്യന്റെ വോട്ടിങ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുകളുമായിട്ട് ആ ടാസ്കിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത നമ്മുടെ ആര്യൻ മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് വോട്ടിങ് കാണാൻ സാധിക്കുന്ന നെവിനെയാണ്. നെവിൻ അത്യാവശ്യം ഗെയിമിനും ടാസ്കിലൊക്കെ നല്ല രീതിയിൽ ഗെയിം അത്യാവശ്യം ഗെയിമൊക്കെ കളിച്ച് മുന്നേറുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. മുപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകളായിട്ട് നെവിൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ബിന്നിനെയാണ്. ബിന്നി ടാസ്കുകളിൽ അത്ര ആക്റ്റീവ് ആണെന്ന് ചോദിച്ചാൽ അത്ര ആക്റ്റീവ് അല്ലാത്തൊരു കണ്ടസ്റ്റന്റാണ്. എന്നാലും ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിലൂടെ തന്നെ മികച്ച പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായിട്ട് മാറിയ നമ്മുടെ ബിന്നിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ പോകുന്ന ലക്ഷ്മിയാണ്. മികച്ച ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് മാറിയിരിക്കുകയാണ് ലക്ഷ്മി. ഒനീ വിഷയത്തിൽ ഇച്ചിരി കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ മികച്ച ഗെയിം കളിക്കുന്ന ലക്ഷ്മിക്ക് വോട്ടുകൾ കുറവാണ്. മുപ്പത്തയ്യായിരത്തി നാനൂറ്റി പതിമൂന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ സൗമാനിയാണ് നിൽക്കുന്നത്. സൗമാനെ കഴിഞ്ഞ ആഴ്ച ലാലേട്ടനൊന്ന് വാണിംഗ് ചെയ്ത് വിട്ടാണ്. കാരണം സൗമോൻ അവിടെ നിൽക്കുന്ന ഹൗസ് മേറ്റ്സിന് പോലും അറിയുന്നില്ല, പ്രേക്ഷകരും അറിയുന്നില്ല. എന്നിട്ട് നല്ല രീതിയിൽ വോട്ടുകൾ എങ്ങനെ സൗമോൻ സ്വന്തമാക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളായിട്ട് സൗമോൻ ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ ഒമ്പത് സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ റെനെ റെന ഫാത്തിമയാണ്. മുപ്പത്തോരായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ സ്വന്തമാക്കി ആ റെന ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഒരു മണിക്കൂറിൽ കണ്ടു തന്നെ അറിയണം ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറക്കുന്നതൊക്കെ. എന്തൊക്കെയാണ് ഒരുപാട് അത്യന്തം പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പല പ്രമുഖ കണ്ടസ്റ്റന്റും അടിപതറുമ്പോൾ ടാസ്കിൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത പലരും ആ, ഒരുപാട് വോട്ടുകൾ നേടി മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിന് മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിലായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയെങ്കിൽ ഇന്നത്തെ മികച്ച ഗെയിം ടാസ്ക് കളിക്കുന്ന കണ്ടസ്റ്റന്റ് ആരാണോ അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.